ഓക്കെ, ഇപ്പോൾ ഇനി സ്വർണ്ണവില കൂടുകയോ കുറയോ എന്നുള്ള വലിയ സംശയം നിങ്ങൾക്കുണ്ടാവും. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ ഫിനാൻഷ്യൽ അഡ്വൈസോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ഗോൾഡ് 1,30,000-ന്റെ മുകൾക്കൊക്കെ പോയിട്ട് ഗോൾഡ് ഇപ്പോൾ 1,17,760 മാറി. അത്രക്ക് തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അതിനേക്കാൾ വലിയ തകർച്ചയിലേക്ക് ഗോൾഡ് പോയിരുന്നു, കര കയറിയതായിരുന്നല്ലോ ഇന്നലെ തന്നെ. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു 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 വാർത്ത എന്തെങ്കിലും കേട്ടിട്ടുണ്ട്. ഈ വാർത്ത നാളെ യൂണിയൻ ബജറ്റ് ഉണ്ട്, അത് വേറെ കാര്യം, അതിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പ് നാളെ മാർക്കറ്റ് ഓപ്പൺ ആണ്, ഇന്ത്യൻ മാർക്കറ്റ്, ലോക മാർക്കറ്റുകളൊക്കെ ഓഫാണെങ്കിലും. അപ്പോൾ ഒരു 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 എന്താ പറയുക, ഒരു നല്ലൊരു വാർത്ത അല്ല കേട്ടോ പറയാനുള്ളത്. ഇറാനിലൊരു ബ്ലാസ്റ്റ് ഉണ്ടായി എന്നുള്ള റിപ്പോർട്ട് കേൾക്കുന്നുണ്ട്. ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതേപോലെ 14 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് കാര്യങ്ങളെല്ലാം വരട്ടെ എന്ന് പറയുന്നു. പോർട്ട് ഓഫ് ബാർദ അബ്ബാസ്, അവിടെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. എന്താണ് ഇതിൻ്റെ കാരണം എന്ന് മനസ്സിലായിട്ടില്ല. ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുറത്തേക്കൊന്നും വന്നിട്ടില്ല. നേവൽ കമാൻഡർ ഓഫീസറെ ടാർഗറ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നതൊന്നും ശരിയല്ല, അതൊന്നും ശരിയല്ല എന്നുള്ള രീതിയിലാണ് ഇറാൻ പറയുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ വരേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോൾ നാളെ ബജറ്റിൽ ഇത് ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടുമോ കുറക്കോ അതോ ഇതേപോലെ തന്നെ വെക്കുമോ എന്നുള്ളതിനാണ്. കൂട്ടിക്കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസ് കൂടും, കുറച്ച് കഴിഞ്ഞാൽ കുറയും, ന്യൂട്രലാക്കി കഴിഞ്ഞാൽ അതിന് ബജറ്റിൻ്റെ രഹസ്യം പുറത്തേക്ക് പോയിട്ടില്ല. കഴിഞ്ഞ 15-ന്ന് 6-ലേക്ക് കുറച്ചിട്ടുണ്ടായിരുന്നു. Slashed to 6 from 15 എന്ന് ലാസ്റ്റ് ബജറ്റിൽ നിങ്ങൾക്ക് ഓർമ്മയല്ലേ? അപ്പോൾ ഇനി എന്തെങ്കിലും എടുക്കും. എന്തായാലും ഈ ഒരു 8 സ്റ്റോറി 8 നില കെട്ടിടങ്ങളിലാണ് ഈ 2 ഫ്ലോറുകൾ പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് എന്താ സംഭവം എന്നല്ല, പിന്നെ വേറെ എന്തോ ഗ്യാസ് ലീക്ക് കൊണ്ടുള്ള ഒരു ഇതും പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഇതൊന്നും അറിയില്ല. ഈ ഒരു ബ്ലാസ്റ്റ് എന്താണെന്ന് അറിയില്ല. മറ്റേ ഒന്ന് ഗ്യാസ് ലീക്ക് കൊണ്ടാണെന്നൊക്കെ, അതായത് ശരിക്കും അതിൻ്റെ വിവരങ്ങൾ പുറത്തേക്ക് വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇസ്രായേൽ അതിലുള്ള ഇൻവോൾവ്മെൻറ്റ് ഡിനൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ട്രംപ് ഇനി ഇപ്പോഴും അറ്റാക്ക് ചെയ്യൂല എന്ന് പറഞ്ഞിട്ടില്ല. ടോക്സിന് റെഡി ആവണം എന്നാണ് അമേരിക്ക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കപ്പൽസുകളൊക്കെ ഉണ്ട്, അറ്റാക്ക് ചെയ്താൽ കപ്പലിനെ അറ്റാക്ക് ചെയ്യുമെന്ന് ഇറാനും പറഞ്ഞിട്ടുണ്ട്, ബേസുകൾക്ക് നേരെയും. പിന്നെ ഇസ്രായേലിൻ്റെ അവിടെയൊക്കെ അമേരിക്കൻ്റെ കപ്പലൊക്കെ ഉണ്ട്. അപ്പോൾ ടെൻഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ, പ്രോബ്ലംസ് എല്ലാം സോൾവ് ആവട്ടെ. അപ്പോൾ അതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നം ടെൻഷൻ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ 1,17,760 കിട്ടുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു പ്രൈസാണ്. അത് നികുതി കുറച്ച് കഴിഞ്ഞാൽ ഇടിയും. അപ്പോൾ ഇപ്പോൾ നല്ലൊരു പ്രൈസാണ്. അപ്പോൾ ഇനി സ്വർണ്ണവില ഉയരാനുള്ള സാധ്യത ഇനിയും ഉണ്ട് എന്നാണ് ഇന്ത്യ Real കാണുന്നത്. Okay, thank you.